ഹലോ ആ മെമ്പറാണോ ആ വഴി പ്രശ്നോ ആ അതെ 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 ഒരു കാര്യം ചെയ്യ് ഇരുപത്തെട്ടാം തീയതി ഗ്രാമസ് കൂടുന്നുണ്ട് ടീം സ്കൂൾ വെച്ച് ആ അവിടെ കൊടുത്താൽ മതി അപേക്ഷ ആ ബാക്കി ഞാൻ ഏറ്റവും വീട്ടിലോട്ട് പറഞ്ഞേ ഞാൻ അപേക്ഷ ആ ശരി എന്താണ് വിശേഷം പെൻഷൻ പെൻഷൻ അല്ലേ

ആ ആ എന്താ അതെ പെൻഷന്റെ കാര്യം സംസാരിക്കാൻ വന്നതാ എനിക്ക് പെൻഷൻ മേടിക്കാനുള്ള പ്രായമായില്ല മെമ്പറെ എടാ നിന്റെ കാര്യം അല്ല പറഞ്ഞത് പിന്നെ നിന്റെ അച്ഛന്റെ പെൻഷന്റെ കാര്യം സംസാരിക്കാൻ വന്നതാ

അച്ഛനെ ഞാൻ വയ്യാതിരിക്കും പഞ്ചായത്തിൽ കൊണ്ടുവരാം ഓട്ടോ പിടിച്ചാണെങ്കിലും കൊണ്ടുവരാം എങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അച്ഛന്റെ ഒപ്പ് മാത്രം എന്തോ പറഞ്ഞാ പിന്നല്ലാതെ വെളിയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ കണകുടാ കണകുടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ശല്യവാ പെണ്ണിന്റെ കാര്യം പറഞ്ഞ ഒന്നും മിണ്ടതിൽ അങ്ങനെ അങ്ങിരുന്നുള്ളൂ അച്ഛനെപ്പോഴും ഉപ്പഴത്തന്നെ തമ്പു വെപ്പ് വിരട് വെപ്പിക്കാം ഭംഗമു നിന്നു ആ എനിക്ക് നല്ല ഒരു നോക്കണം എത്ര പ്രായം പ്രായം വേണം മതിയോ അപ്പോഴേ അപ്പച്ച ഞാൻ വേറെ ഒന്നും അല്ല വന്നത് ഇനിയും അടുത്ത പെൻഷൻ കിട്ടണമെങ്കിൽ സർക്കാരിന്റെ പുതിയ നിയമം ഇറങ്ങിട്ടുണ്ട് അപ്പച്ചൻ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള ഒരു സമ്മതപത്രം വേണം മനസ്സിലായോ അപ്പച്ചൻ ഒപ്പിട്ട് പോകാനാണ് ഞാൻ വന്നത് അല്ലാതെ അപ്പച്ചനെ കെട്ടിക്കാൻ വന്നതല്ല അല്ലേ ഇവന്റെ മുന്നിൽ ആ ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക എന്റെ ഒരിക്കൽ കൂടി ഒന്ന് കെട്ടിക്കാൻ പറ്റൂല്ല അല്ല അല്ലേ അല്ല ഞാൻ കേട്ടാ നിൽക്കുന്ന കുറച്ചു അയ്യോ അപ്പൊ